ഏവർക്കും നമസ്കാരം. പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ആകാശഗംഗയിലെ ഏറ്റവും ശോഭയുള്ള ഗ്രഹവും സൗന്ദര്യത്തിന്റെയും പ്രണയത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകവുമായ ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ തന്നെ തന്റെ സഞ്ചാരപഥം മാറ്റുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നിന് മകരസംക്രാന്തിയുടെ പവിത്രമായ ദിനങ്ങൾക്ക് തൊട്ടു മുമ്പായി ശുക്രൻ ശനിയുടെ സ്വക്ഷേത്രമായ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ജ്യോതിഷത്തിൽ ഈ രാശിമാറ്റം കേവലം ഒരു ഗ്രഹചലനമല്ല, മറിച്ച് കർമ്മത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും അപൂർവ സംഗമമാണ്. ഭൗതിക സുഖങ്ങളുടെ അധിപനായ ശുക്രനും കർമ്മഫലദാതാവായ ശനിയും തമ്മിൽ ബന്ധം ആഴമേറിയതാണ്. ശുക്രൻ മകരത്തിലെത്തുമ്പോൾ അത് ചില വ്യക്തികളുടെ കരിയറിലും സാമ്പത്തിക അടിത്തറയിലും വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ജ്യോതിഷപ്രകാരം ശുക്രൻ ശുഭഗ്രഹമാണ്. കലാപരമായ കഴിവുകൾ, ആഡംബരം, വിവാഹം, ബിസിനസ് വിജയം എന്നിവയെല്ലാം ശുക്രന്റെ സ്വാധീന വലയത്തിലാണ്. മകരൻ രാശിയാകട്ടെ അച്ചടക്കത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകവുമാണ്. ശുക്രൻ ഈ മണ്ണിൽ ചുവട് വയ്ക്കുമ്പോൾ വെറുതെ ഇരിക്കുന്നവർക്കല്ല, മറിച്ച് പ്രയത്നിക്കാൻ തയ്യാറുള്ളവർക്ക് ലഭിക്കുന്ന ലോട്ടറിയായി ഈ സംക്രമണം മാറുന്നു. ചരിത്രപരമായി നോക്കിയാൽ ഇത്തരം സംക്രമണ കാലഘട്ടങ്ങൾ വിപണിയിൽ വൻ കുതിച്ചുചാട്ടങ്ങളും പുതിയ സംരംഭകരുടെ ഉദയവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. മേടൻ രാശിക്കാർക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി നിലനിന്നിരുന്ന മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന കാലമാണിത്. ശുക്രന്റെ പത്താം ഭാവത്തിലെ സ്വാധീനം കരിയറിൽ അപ്രതീക്ഷിത കുതിച്ചുചാട്ടം നൽകും. ഈ നക്ഷത്രക്കാർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വരുമാനം വർദ്ധിക്കുമെങ്കിലും ആഡംബരങ്ങൾക്കായി പണം ചിലവാക്കാൻ പ്രവണതയുണ്ടാകും. സത്യസന്ധമായ പ്രവർത്തനങ്ങളിൽ ഭാഗ്യം കൊണ്ടുവരും. രണ്ടാമത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിലെ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി ഭാഗം. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം ഏറ്റവും അനുയോജ്യമാണ്. ശുക്രൻ ഇടവൻ രാശിയുടെ അധിപനാണ്. ഒമ്പതാം ഭാവത്തിലെ ഒമ്പതാം ഭാവം എന്നാൽ ഭാഗ്യസ്ഥാനമാണ്. ശുക്രസഞ്ചാരം ഈ നക്ഷത്രക്കാർക്ക് സുവർണ അവസരങ്ങൾ തുറന്നു നൽകുന്നു. ഈ സമയം ഏറ്റവും അനുയോജ്യമാണ്. മുടങ്ങിപ്പോയ സാമ്പത്തിക ഇടപാടുകൾ പുനരാരംഭിക്കും. ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ ശുക്രൻ നൽകും. മൂന്നാമത്തെ രാശി കർക്കിടകൻ രാശിയാണ്. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ ശുക്രൻ വ്യക്തിബന്ധങ്ങളിലും ബിസിനസ് പങ്കാളിത്തത്തിലും വൻ ലാഭം നൽകും.
നിരന്തരമായ യാത്രകൾ ഈ സമയത്ത് ഗുണകരമാകും. പുതിയ ബിസിനസ് കരാറുകളിൽ ഒപ്പിടാൻ സാധിക്കും. ആഡംബര ജീവിതത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നതിനോടൊപ്പം സമൂഹത്തിൽ അന്തസ്സും പ്രശസ്തിയും ഇവർക്ക് വർദ്ധിക്കും. നാലാമത്തെ രാശി കന്നിരാശിയാണ്. കന്നിരാശിയിലെ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര അരഭാഗം. അഞ്ചാം ഭാവത്തിലെ ശുക്രൻ വിദ്യാഭ്യാസത്തിനും പ്രണയത്തിനും നിക്ഷേപങ്ങൾക്കും ഉത്തമമാണ്. ഓഹരി വിപണിയിലെ വസ്തുവകകളിലോ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ മാറി സമാധാനം കൈവരിക്കും. ഇവരുടെ ആരോഗ്യം വളരെ മെച്ചപ്പെടുന്ന സാഹചര്യവുമാണ്. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിലെ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അവസ ആദ്യത്തെ അരഭാഗം. ശുക്രൻ നിങ്ങളുടെ ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വ്യക്തിത്വത്തിൽ വലിയ മാറ്റങ്ങൾ വരും. മേലുദ്യോഗസ്ഥരുടെ പരിപൂർണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ആഗ്രഹിച്ച സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഈ കാലയളവിൽ സംഭവിക്കാം. സംസാരശേഷി കൊണ്ട് മറ്റുള്ളവരെ വശീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. മേൽപ്പറഞ്ഞ രാശികൾക്ക് പുറമെ മറ്റ് ചില രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മേൽപ്പറഞ്ഞ അഞ്ച് രാശികൾക്ക് പുറമെ മിഥുനം, തുലാം, കുംഭം രാശിക്കാർക്കും ഈ കാലയളവ് സമ്മിശ്ര ഫലങ്ങൾ നൽകും. തുലാം രാശിയിലെ ചിത്തിര, ജ്യോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് ഇവരുടെ നാലാം ഭാവത്തിലെ ശുക്രൻ ഗൃഹനിർമ്മാണത്തിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും അനുകൂലമാണ്. നിങ്ങൾക്ക് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ജോലികൾ വളരെ വേഗത്തിൽ പൂർത്തിയാകുന്നതായിരിക്കും. വീട് നിർമ്മിക്കുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിച്ചവർക്ക് അത് ഇപ്പോൾ സാധിക്കുന്നതായിരിക്കും. കുംഭരാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലെ ശുക്രൻ വിദേശ യാത്രികൾക്ക് വഴി തുറക്കുമെങ്കിലും അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. നിങ്ങൾ വിദേശ രാജ്യത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിന് പറ്റിയ സമയമാണ്. ആഗ്രഹിച്ച പോലെ ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് ആ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യേണ്ടത്. മിഥുന രാശിയിൽപ്പെട്ടവർക്ക് മേലുദ്യോഗസ്ഥരുടെ പരിപൂർണ പിന്തുണ ലഭിക്കും. ആഗ്രഹിച്ച ജോലിയിൽ ആഗ്രഹിച്ച സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഒക്കെ ഈ കാലയളവിൽ സംഭവിക്കാം. ശുക്രന്റെ സംക്രമണം നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതായിരിക്കും. സാങ്കേതികമായ വിശകലനങ്ങളും പൊതുവായ ചില ധാരണകളുമുണ്ട്. പലരും കരുതുന്നത് ശുക്രൻ വന്നാലുടൻ പണം ആകാശത്ത് നിന്ന് വീഴും എന്നാണ്. എന്നാൽ ജ്യോതിഷപരമായ സത്യം അതല്ല. ശുക്രൻ അവസരങ്ങളെ സൃഷ്ടിക്കുന്നു. ആ അവസരങ്ങളെ തിരിച്ചറിയാനും പ്രയോജനപ്പെടുത്താനും നിങ്ങളുടെ ജാതകത്തിലെ ദശാപഹാരങ്ങൾ കൂടി അനുകൂലമായിരിക്കണം.
ശുക്രൻ മകരത്തിൽ നിൽക്കുമ്പോൾ അത് പ്രാക്ടിക്കലായ സമീപനമാണ് ആവശ്യപ്പെടുന്നത്. സ്വപ്നം കാണുന്നതിനൊപ്പം അത് നടപ്പിലാക്കാനുള്ള കർമ്മ പദ്ധതിയും തയ്യാറാക്കുന്നവർക്ക് മാത്രമേ ശുക്രൻ കനിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ ശുക്രസംക്രമണം സാമ്പത്തിക ഭദ്രതയ്ക്കും കരിയറിലെ വളർച്ചയ്ക്കും വഴിവിളക്കാവുന്ന ഒന്നാണ്. മേടം, ഇടവം, കർക്കിടകം, കന്നി, മകരം രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിന്റെ വിളനിലമാണെങ്കിൽ മറ്റു രാശിക്കാർക്ക് ഇത് തയ്യാറെടുപ്പിന്റെ കാലമാണ്. ഗ്രഹങ്ങൾ ദിശ കാട്ടിത്തരുന്നു, എന്നാൽ യാത്ര ചെയ്യേണ്ടത് നിങ്ങളാണ്. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധതയോടെയും ഈ കാലഘട്ടത്തെ സമീപിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമായി മാറും. ഈ ശുക്രസംക്രമണം നിങ്ങളുടെ കരിയറിൽ എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്? നിങ്ങളുടെ രാശിയും ഇപ്പോഴത്തെ സാഹചര്യവും താഴെ കമന്റ് ചെയ്യൂ. ജ്യോതിഷപരമായ ചർച്ചകളിൽ പങ്കാളികളാകൂ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് അത് സഹായകമാകും. ഏവർക്കും എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.